ആ ഒരു ബ്രാലവിടെ കിടക്കുന്നുണ്ട്, നല്ല വലുത്. ചിലപ്പോൾ പിടിക്കും. പിടിച്ചു, പിടിക്കണ്ട, അവിടെ പോവാൻ. ഇങ്ങോട്ട് വാ, അതിൽ കുടുക്കി. ഇനി കളയാൻ പാടില്ല. Guys, strike. Guys, ചേട്ടേ, ഗൈസ്, നമുക്ക് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്.
ഗൈസ്, അപ്പോൾ നമുക്ക് ഇന്ന് ചൂണ്ടയിൽ ഇത്രയും മീനാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ മീൻ പിടിക്കുന്നതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കയറി ഒന്ന് കാണുക. കണ്ടിട്ട് ഇഷ്ടമാച്ചെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.